സർജറി നടത്തണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും സർജറി നടന്നു കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാനുള്ള നൂല് വരെ വാങ്ങിച്ചുകൊണ്ടേ കൊടുക്കണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നൂല് ഇല്ല. നൂല് വാങ്ങിച്ചു കൊണ്ടുവന്നാലേ സർജറി നടക്കില്ല. നൂലുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആശുപത്രികളിലും ഡോക്ടർമാര് സ്റ്റാഫ് പറയുക, സർജറി വേണോ, മരുന്നെല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പണ്ട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ അവൈലബിൾ ആയിരുന്ന മുഴുവൻ മരുന്നുകളും ഇപ്പൊ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് സൗജന്യമായി നേരത്തെ കിട്ടിയിരുന്ന മരുന്നുകൾ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ രോഗികൾ എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ മരുന്ന് ക്ഷാമമാണ്. എന്താ കാരണം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ ഉള്ളത് കോടികളാണ്. അവര് മരുന്ന് സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും. അതുകൊണ്ടാണ് മരുന്നില്ലാത്തത്. അല്ലാതെ സർ മന്ത്രി പറയുന്നത് പോലെ സ്വകാര്യ ആശുപത്രിയിൽ സാധനങ്ങൾ മേടിക്കുന്ന വേഗത്തിൽ സർക്കാർ ആശുപത്രിയിൽ വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം മരുന്ന് വാങ്ങിക്കാൻ സർക്കാർ ആശുപത്രി, അത് പി എച്ച് സെന്റർ ആണെങ്കിലും സി എച്ച് സെന്റർ ആണെങ്കിലും താലൂക്ക് ആശുപത്രി ആണെങ്കിലും ജില്ലാ ആശുപത്രി ആണെങ്കിലും മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ ഈ വർഷം ആവശ്യമുള്ള മരുന്നുകളുടെ ഇൻഡന്റ് നേരത്തെ കൊടുത്ത് അത് ജില്ലാ മെഡിക്കൽ ഓഫീസ് വഴി അത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ കൊടുത്ത് ആ മരുന്നുകൾ നേരത്തെ ടെൻഡർ മുഖേന വാങ്ങിക്കുകയാണ്. ചില മരുന്നുകൾ എല്ലാ മാസവുമാണ് വിതരണം ചെയ്യുന്നത്. കാരണം സൂക്ഷിച്ചു വെക്കേണ്ട, ഫ്രീസറിൽ വെക്കേണ്ട മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുണ്ട്. ഒരു കൊല്ലം മുമ്പ് കൊടുക്കാൻ പറ്റാത്ത മരുന്നുകളുണ്ട്. അതിന്റെ സപ്ലൈ മാത്രമാണ് അതാത് സമയങ്ങളിൽ കൊടുക്കുന്നത്. അതിന്റെ ഓർഡർ നേരത്തെ കൊടുത്ത് ടെൻഡർ കൊടുത്ത് ആ മരുന്നുകളുടെ സപ്ലൈ എഗ്രിമെന്റ് മരുന്ന് വിതരണ കമ്പനികളുമായിട്ട് നേരത്തെ ചെയ്യും. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മുഴുവൻ പ്രൊസീജിയർ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് നേരത്തെ പരിശോധിച്ചിട്ടുള്ളതാണ്. ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് തൊട്ട് ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മുഴുവൻ പ്രൊസീജിയറും അറിയാം. മന്ത്രി ദയവ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇതറിയാവുന്ന ധാരാളം പേര് നമ്മുടെ നാട്ടിലുണ്ട്, പൈസ കൊടുക്കുന്നില്ല.
പണം കൊടുക്കുന്നില്ല. ഞാൻ ഈ വീണ ജോർജ് നിയമസഭയിൽ നമ്മുടെ K P C C president Shri Sunny ജോസഫിന് കൊടുത്ത ഉത്തരം, ഈ മാർച്ചിൽ കൊടുത്ത ഉത്തരം ഞാൻ പറയാം. എന്താണെന്നറിയാമോ? ബാലഗോപാല് പറഞ്ഞു പൈസ കൊടുക്കുന്നുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു പൈസ കൊടുക്കുന്നുണ്ട്, എല്ലാവരും പറഞ്ഞു. എന്താ കിടക്കുന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കണക്കെത്രയാ? തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി. എല്ലാ സർക്കാർ ആശുപത്രിയിലും മരുന്ന് മേടിക്കുക. ബജറ്റിൽ വെച്ച എത്രയാ? മുന്നൂറ്റി അമ്പത്തി ആറ് കോടി. മുന്നൂറ്റി അമ്പത്തി ആറ് കോടി. പിന്നെ ഒരു നൂറ്റമ്പത് കോടി കൊടുത്തു, ശരിയാ, കഴിഞ്ഞ കൊല്ലം. പക്ഷെ ബാക്കി എത്രയാ കൊടുക്കാനുള്ളത്? കഴിഞ്ഞ വർഷത്തെ നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി കൊടുക്കാനുണ്ട്. കഴിഞ്ഞ അതിന് മുമ്പിലത്തെ വേറെയുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വർഷം ഈ ഇക്കൊല്ലം കിട്ടിയ ഉത്തരവാണ് പറയണത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ മരുന്ന് വിതരണത്തിന് ഇനിയും കൊടുക്കാനുണ്ട്. ഇനി ഈ വർഷം വെച്ചേക്കുന്നത് ആവശ്യമായ തുക ആയിരത്തി പതിനഞ്ച് കോടി രൂപ. വെച്ചേക്കുന്നത് എത്രയാ? മുന്നൂറ്റി അമ്പത്തി ആറ് കോടി തന്നെ. അപ്പൊ അറുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ ഈ സാമ്പത്തിക വർഷം വേണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും കൂടി തന്നെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മരുന്ന് മേടിക്കാൻ വേണം. മനസ്സിലായ? അതിന്റെ മുമ്പിലത്തെ വർഷത്തെ വേറെ ആയിരക്കണക്കിന് കോടി രൂപയാണ്. മരുന്ന് മേടിക്കാൻ കാശില്ല, കൊടുക്കുന്നില്ല. ഞാൻ വീണ്ടും മിസ്റ്റർ പിണറായി വിജയനോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ പ്രയോറിറ്റി? എന്താ നിങ്ങളുടെ മുൻഗണന? സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് ആശുപത്രിയിലെത്തുമ്പോൾ മരുന്ന് മേടിച്ചു കൊടുക്കുന്നത് ഈ സർക്കാരിന്റെ പരിഗണനയിലില്ലേ? അതോ നിങ്ങളുടെ പരിഗണന നാല് ലക്ഷം രൂപയാക്കി പി എസ് സി ചെയർമാന്റെ ശമ്പളം വർദ്ധിപ്പിക്കലാണോ? പി എസ് സി മെമ്പറുടെ പെൻഷൻ രണ്ട് ലക്ഷമായി വർദ്ധിപ്പിക്കുന്നതാണോ നിങ്ങളുടെ പരിഗണന? അതാണ് അതാണ് നിങ്ങളുടെ മുൻഗണന? അതാണ് ചോദ്യം. നിങ്ങളുടെ കയ്യിൽ പൈസയില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വന്നിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്ത് ധനപ്രതിസന്ധിയാണ് എന്ന് നിരന്തരമായി പറയുന്നത്. ഞാനത് പറയുന്നത് അത് വികസന വിരോധികളാണെന്നാണ്. മോഡി പറയും, മോഡിയെ വിമർശിച്ചാൽ ദേശവിരുദ്ധ, പിണറായി വിമർശിച്ചാൽ പറയും വികസന വിരുദ്ധ. അപ്പൊ അന്ന് ഇവിടെ ഒരു ധനപ്രതിസന്ധി ഇല്ല എന്നാ പറഞ്ഞത്. എന്നാ ഈ കാശെടുത്ത് ഈ മരുന്ന് മേടിക്കാനുള്ള കാശ് കൊടുക്ക്, ഈ മരുന്ന് വാങ്ങിക്കാനുള്ള കാശ് നിങ്ങൾ കൊടുക്ക്.
എന്നിട്ട് ഈ അനുവദിച്ച പണം അനുവദിച്ച പണം വീണ്ടും വീണ്ടും കട്ട് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ കട്ട് ചെയ്തു. ഇത് ഞങ്ങളെ വെല്ലുവിളിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ബഹുമാനിയായ മന്ത്രി തന്നെ ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്ന ഉത്തരവാണ്. ആരോഗ്യവകുപ്പിന്റെ നൂറ്റി അമ്പത്തിരണ്ട് കോടി ബജറ്റ് വിഹിതം തൊണ്ണൂറ് കോടിയായി വെട്ടിക്കുറച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, മെഡിക്കൽ കോളേജൊക്കെയാണ്, നാനൂറ്റി ഒന്ന് കോടി ബജറ്റ് വിഹിതം ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടിയായി വെട്ടിക്കുറച്ചു. മന്ത്രി തന്ന ഉത്തരം ഞങ്ങളെടുത്തുണ്ട്, ഞങ്ങളിതിന്റെ പുറകെയുണ്ട്. ഇപ്പൊ ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരത്ത് വിവാദം ഉണ്ടാക്കിയപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ടിൽ എല്ലാം ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ പുതിയ നിയമസഭ വന്ന ഉടനെ കോവിഡ് കഴിഞ്ഞ സമയമാണ്, ഡോക്ടർ എം കെ മുനീർ, അദ്ദേഹം അദ്ദേഹം ഡോക്ടർ കൂടിയാണ്. ഞങ്ങളൊരു പ്രതിപക്ഷം ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു നിയമസഭയിൽ. കാരണം തെരഞ്ഞെടുപ്പിന് വേണ്ടി ആരോഗ്യരംഗത്ത് ഒടുക്കത്തെ പബ്ലിക് റിലേഷൻ ആയിരുന്നു, പ്രൊപ്പഗാൻഡ, പി ആർ ഏജൻസിയെ വെച്ച്. പക്ഷെ നിങ്ങൾ, നിങ്ങളുടെ സർക്കാർ കോവിഡ് മൂലം മരിച്ച ഇരുപത്തി അയ്യായിരം പേരുടെ പേരുകൾ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു എന്നായിരുന്നു ആരോപണം. അടിയന്തര പ്രമേയം കൊണ്ടുവന്ന ആദ്യത്തെ നിയമസഭയാണ് ഞങ്ങൾ വന്നതിന് ശേഷം ഇപ്രാവശ്യം. അതിനിവർ ഉത്തരം പറഞ്ഞത്, ഒരാളെ ചക്ക വീണ് ചത്തുപോയി, ഒരാൾ ചക്ക വീണ് ചത്തവരെല്ലാം കോവിഡ് മരണത്തിന്റെ കൂട്ടത്തിൽ പെടുമോ എന്ന് ഡോക്ടർ എം കെ മുനീറിനെ പരിഹസിച്ചുകൊണ്ടാണ് ഈ മന്ത്രി സംസാരിച്ചത്. അപ്പൊ ഞാനൊന്ന് മറുപടി പറഞ്ഞു. എസ് എഫ് ഐയുടെ ഒരു സംസ്ഥാന നേതാവ് പി കെ ബിജു കോവിഡ് മൂലം മരിച്ചു. എന്റെയൊക്കെ വലിയ സുഹൃത്താണ്, നല്ല കക്ഷിയായിരുന്നു. അപ്പൊ എല്ലാ സഖാക്കളും നേതാക്കളും അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഞങ്ങളുടെ പ്രിയങ്കരനായ സഖാവ് കോവിഡ് മൂലം മരിച്ചു എന്ന് രേഖപ്പെടുത്തി. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സർക്കാരിന്റെ കണക്കിൽ ബിജു കോവിഡ് മൂലം അല്ല മരിച്ചിരിക്കുന്നത്. ചക്ക വീണിട്ടാണോ ബിജു മരിച്ചതല്ല, കോവിഡ് മൂലമാണ് മരിച്ചത്. ഒരു തെരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം നിയന്ത്രിച്ചത് കേരളമാണ്. അപ്പൊ വേറെ സഖാവ് അപ്പുറത്തുനിന്ന് പറയും, സഖാവ് ഇന്ത്യയിലല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങളെ നിയന്ത്രിച്ചത് കേരളത്തിലാണ്. പി ആർ ഏജൻസി ഏറ്റുവല്ലോ. അപ്പൊ പറയും ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ രോഗികൾ കോവിഡ് ഉണ്ടായിരുന്ന സ്ഥലം കേരളമാണ്. ഇതല്ലായിരുന്നു പി ആർ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇപ്പൊ എന്താ സ്ഥിതി? വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഇവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇരുപത്തി അഞ്ചെന്നാ ഞങ്ങൾ പറഞ്ഞത്, ഇരുപത്തിയേഴായിരം പേരുടെ വിവരം കൂടി ഇപ്പൊ പുറത്തു വന്നു. അതായത് ഗവൺമെന്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുമ്പ് പുറത്തുവിടാത്ത ഇരുപത്തേഴായിരം പേര് കൂടി കോവിഡ് മൂലം മരിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിൽ. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഒന്നാമത്തേത് മഹാരാഷ്ട്രയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. എന്താ? കേരളത്തിന്റെ മൂന്നിരട്ടി ജനസംഖ്യയുണ്ട്. ശതമാനം ജനസംഖ്യയുമായി കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരിച്ച സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ഉണ്ടായ സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഇപ്പോഴുള്ള സംസ്ഥാനം കേരളമാണ്. ആണ്. ഇതാണ് ആരോഗ്യ കേരളത്തിന്റെ സ്ഥിതി. ഒരു ഒരു പരിശോധനയും നടക്കുന്നില്ല. ഞാൻ നിയമസഭയിൽ ഒരു ദിവസം പറഞ്ഞു, നിങ്ങളൊന്ന് പരിശോധിക്കണം, ഗവൺമെന്റ് അല്ലേ, ഞങ്ങളല്ലല്ലേ ചെയ്യേണ്ടത്. കോവിഡിന് ശേഷം മരണനിരക്ക് വർദ്ധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഗൗരവത്തോടുകൂടി പറഞ്ഞ മരണനിരക്ക് വർദ്ധിച്ചിരിക്കുന്നു. നമ്മളെല്ലാം നിയമസഭാ സാമാജികന്മാർക്കായ ആളുകൾക്കെല്ലാം അറിയാം, ഞങ്ങളെല്ലാം മരണ വീടുകളിൽ പോകുന്ന ആളാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി എന്റെ നിയോജക മണ്ഡലത്തിൽ സ്ഥിരമായി പോകുന്ന ഒരാളാണ്. നമുക്കെല്ലാം ബന്ധമുള്ള വീടുകളാണ്. എല്ലാ ആഴ്ചയും വീക്കെൻഡിൽ അവിടെ എത്തുമ്പോൾ കൃത്യമായി പോയിരുന്നു. ഇപ്പൊ പോകാൻ പറ്റുന്നില്ല. എന്താ കാരണം? മരണനിരക്ക് ഇരട്ടിയായി വർദ്ധിച്ചു. അപ്പൊ ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾ പല എം എൽ എമാരുമായി ചർച്ച ചെയ്തപ്പോ അവരെല്ലാം പറഞ്ഞു എണ്ണം കൂടി. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ സ്ട്രോക്ക് കൂടി, കാർഡിയാക് അറസ്റ്റ് കൂടി, ലങ് ഡിസീസ് കൂടി, ഓക്സിജൻ ലെവൽ താഴേക്ക് പോകുന്നത് കൂടി, സോഡിയം ലെവൽ താഴേക്ക് പോകുന്നത് കൂടി. ഓരോ വീട്ടിലും ചെന്നാൽ എന്താണ് മരണകാരണം എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ലാത്ത നാൽപ്പതിനും അമ്പതിനും വയസ്സിടയിലുള്ള ആളുകൾ മരിക്കുകയാണ്. അപ്പോ എന്തോ മരണനിരക്ക് വർദ്ധിക്കുന്നു. അപ്പൊ ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ പറഞ്ഞു ഗവൺമെന്റ് ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം, ഡാറ്റ കളക്ട് ചെയ്യണം. ഹെൽത്ത് ഡാറ്റ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പോസ്റ്റ് കോവിഡ് സ്റ്റേജിലും കോവിഡിന് മുമ്പും ഉണ്ടായിരുന്ന ആ മരണനിരക്ക് വർദ്ധിച്ചിട്ടുണ്ടോ? വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഏജ് ഗ്രൂപ്പിലാണ്? അങ്ങനെയാണ് ഗവൺമെന്റിന്റെ ജോലി. അത് പരിശോധിച്ചത് റിസർച്ച് നടത്തി ഏത് ഏജ് ഗ്രൂപ്പിലാണ് അത് കൂടുതൽ ബാധിക്കുന്നത്, ഇനി നേരത്തെ രോഗം ഉണ്ടായിരുന്നവരാണോ മരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രോഗമില്ലാത്തവരാണോ മരിക്കുന്നതെന്ന് പരിശോധിക്കണം എന്ന് ഗൗരവത്തോട് പറഞ്ഞു. ഒറ്റ വാചകത്തിന് മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയില്ല. തീർന്നില്ലേ? തീർന്നില്ലേ? ഗവൺമെന്റിന്റെ ജോലിയാണ്. ആശാവർക്കർമാരുണ്ട്. വളരെ ഈസിയായി ഇത് പരിശോധിക്കാം. ഒരു പഞ്ചായത്തിലെ പരിശോധിച്ചാൽ മതി. റാൻഡമായിട്ട് കേരളത്തിൽ ഒരു ഇരുപത്തഞ്ച് പഞ്ചായത്ത് പരിശോധിച്ചാൽ മതി. ഈസിയായിട്ട് ഒരു മാസം കൊണ്ട് ഡാറ്റ കിട്ടും. അത് പരിശോധിച്ച് എന്തുകൊണ്ടാണ് അത് വർദ്ധിക്കുന്നത് എന്ന് പരിശോധിക്കണ്ടേ? ഇതൊന്നും ചെയ്യില്ല, ഇതൊന്നും ചെയ്യില്ല.
ഇത് മുഴുവൻ മുഴുവൻ തകരാറിലായിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂരിൽ, കളമശ്ശേരിയിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ സ്ഥിതി പരമദയനീയമാണ്, പരമദയനീയം. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആ സർക്കാർ ആശുപത്രികളിലെയും സ്ഥിതി ഇതാണ്. നിങ്ങൾ ഡോക്ടർമാരോട് സ്വകാര്യമായി ചോദിക്കുക. ഞങ്ങളൊക്കെ ഓരോ പ്രാവശ്യം നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവരുമ്പോ ഡോക്ടർമാർ വിളിക്കും, നന്ദി പറഞ്ഞുകൊണ്ട് ഇത് പറയണം, പറയണം, ശക്തിയായി പറയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ തകർന്നിരിക്കുകയാണ് ആരോഗ്യരംഗം. പണം കൊടുക്കാതെ എന്നിട്ടിപ്പോ എന്താ പറഞ്ഞത്? സർക്കാർ ആശുപത്രി നന്നായതുകൊണ്ട് സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസ് കൂടി. എന്നിട്ട് രണ്ടായിരത്തി പത്തിലെ കണക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കും പറയാം. പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കണക്ക്. എന്നാ ഒരു കാര്യം ചെയ്യ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള കണക്കെടുക്ക്, എളുപ്പമല്ലേ? ഞാൻ പറയാം, എന്റെ താലൂക്ക് ആശുപത്രിയിൽ ഞാൻ എം എൽ എ ആയി ചെല്ലുമ്പോൾ മുന്നൂറ് പേരെയുള്ള പേഷ്യൻസ്, ഇപ്പൊ ആയിരത്തി എണ്ണൂറ് പേരാണ് ഡെയിലി ഒ പിയിൽ വന്നത്. ആറിരട്ടിയായി വർദ്ധിച്ചു. ഇതിൻ്റെ അകത്തൊരു പ്രധാന കാരണം സ്വകാര്യ മേഖലയിലെ ചികിത്സ എന്ന് പറയുന്നത് താങ്ങാൻ പറ്റാത്തതിനപ്പുറം താങ്ങാൻ പറ്റില്ല. നമുക്കറിയാലോ, പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ആളുകൾ ചെന്നാൽ വരുന്ന ബില്ല് ഒരു ദിവസം ഞങ്ങളൊക്കെല്ലാം ഏറ്റവും കൂടുതൽ ആശുപത്രിയിൽ ആണ് വിളിക്കുന്നത്. ഞാൻ കേരളം മുഴുവൻ ആശുപത്രി വിളിക്കും. എറണാകുളത്തെ മിക്ക ആശുപത്രിയിലും ഞാൻ കാശ് കൊടുക്കാറുണ്ട്. കാരണം മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പൈസ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ നമ്മൾ കൊടുത്തേക്കാന്ന് പറയും. ചിലപ്പോ അവർ കൊണ്ടുവന്ന് കൊടുത്താൽ കുഴപ്പമില്ല, ചിലപ്പോ ചിലർക്ക് കൊടുക്കാൻ പറ്റില്ല പാവങ്ങൾക്ക്. അപ്പൊ നമ്മുടെ ബാധ്യത നമ്മുടെ അക്കൗണ്ടിലാണ്, കുറെ കൊടുക്കും, കുറെ പെൻഡിങ് ആണ്. ഇത് സാധാരണക്കാര് സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നത് താങ്ങാൻ പറ്റാതെ ഒരു മിഡിൽ ക്ലാസ്, വേണമെങ്കിൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് വരെ സ്വകാര്യ ഈ ഗവൺമെന്റ് ആശുപത്രികളെ സമീപിക്കുകയാണ്. അപ്പൊ രോഗികളുടെ എണ്ണം കൂടുന്നു. അത് ഇതുകൊണ്ടാണ്. കേരളത്തിൽ ഈ വിദേശ രാജ്യങ്ങളെ പോലെ അല്ല ഇന്ത്യയിൽ. ഇൻഷുറൻസ് കവേർഡില്ല, കവേർഡല്ല. പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ളൂ ഇൻഷുറൻസ് കവറേജ്. വിദേശ രാജ്യത്ത് പോയപ്പോ ഗൾഫിലൊക്കെ പോയവർക്കറിയാം, അമേരിക്ക പോയവർക്കറിയാം, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇൻഷുറൻസ് കവറേജ്. എത്ര ആശുപത്രി ബില്ല് വന്നാലും ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. ഇവിടെ എത്ര പേർക്കുണ്ട്? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്കുണ്ട് ഇൻഷുറൻസ് കവറേജ്? എത്ര പേർക്കുണ്ട്? ആശുപത്രി പോയാൽ, നമ്മുടെ കുടുംബാംഗങ്ങൾ പോയാൽ പണം കൊടുക്കണം. ആ പണം കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ആളുകൾ കൂടുതൽ പോകുന്നത്. അപ്പൊ അവിടെ അതിനനുസരിച്ച് സൗകര്യങ്ങൾ ഉണ്ടാക്കണ്ടേ? അവിടെ വേക്കൻസികൾ ഫില്ല് ചെയ്യണ്ടേ?
എത്രയോ ഡോക്ടർമാർ എഴുതി കൊടുത്തിരിക്കുന്നു, എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയപ്പോഴാണ് ഇതൊരു വികാ വൈകാരികമായ പ്രശ്നമായത്. ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറെ ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ എക്യുപ്മെന്റ്സ് മേടിച്ചു കൊടുത്തത് പേഷ്യൻസിന്. പി എഫിൽ നിന്ന് ലോൺ എടുത്തു. ഇതിനു മുമ്പൊരു ഡോക്ടർ, ഞാൻ പുറത്തു പറയുന്നില്ല, ഈ ഡോക്ടർ ഹാരിസിന് മുമ്പുള്ള ഒരു ഡോക്ടർ പി എഫിൽ നിന്ന് ലോൺ എടുത്തു.